വമ്പൻ ചില സർപ്രൈസുകളുമായാണ് മോഹൻലാൽ നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നത്. മോഹൻലാലിന്റെ സിനിമകൾക്ക് വേണ്ടി കാത്തിരിപ്പുകൾ തുടങ്ങിയിട്ട് കുറേ നാളായി. പുതിയ സിനിമകൾ ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുമ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായി വരാനിരിക്കുന്നത് ബറോസ് എന്ന ചിത്രമാണ്. സ്വന്തം സംവിധാനത്തിലെത്തുന്ന ബറോസിന് വേണ്ടി പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. എന്നാൽ വീണ്ടും റിലീസ് മാറ്റിവെച്ച വിവരങ്ങളാണ് നമുക്ക് മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് റിലീസ് മാറ്റിവെക്കുന്നു എന്ന് ചോദിച്ചാൽ ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ അവസാനിച്ചിട്ടില്ല എന്നതുകൊണ്ട് തന്നെയാണ്. ചിത്രത്തിന്റെ ഐമാക്സ് വെർഷനുകളുടെ വർക്ക് ഇപ്പോൾ പെൻഡിംഗ് ആണ്. അതുകൂടെ കഴിഞ്ഞിട്ടേ ചിത്രത്തിന്റെ റിലീസിംഗ് ഒക്കെ തീരുമാനിക്കുകയുള്ളൂ. റിലീസ് ഇപ്പോൾ ഏകദേശം പറയാൻ കഴിയുക നവംബറിലേക്കായിരിക്കും എന്നതാണ്. നവംബറിലേക്ക് ബറോസിന്റെ റിലീസ് പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട് എന്നും പറയുന്നു. ഐമാക്സ് വർക്കുകൾക്ക് കാലതാമസം വരുന്നതാണ് ഇപ്പോൾ പറയുന്ന പ്രശ്നങ്ങളിൽ ഒന്ന്. ഇതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഉടനെ ആരംഭിക്കും എന്ന വിവരങ്ങൾ കൂടി വരികയാണ്. ഏഴാമത്തെ ഷെഡ്യൂളാണ് എമ്പുരാന്റേതായി ഉടൻ ആരംഭിക്കാൻ പോകുന്നത്. ഈ മാസം പതിനാറിന് ചിത്രത്തിന്റെ ഏഴാമത്തെ ഷെഡ്യൂൾ ആരംഭിക്കും. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളും കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നു. മാർച്ച് ഇരുപത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ റിലീസ് ചെയ്യാൻ സാധിക്കുന്ന ചിത്രമാണ് എമ്പുരാൻ എന്നാണ് നേരത്തെ വന്ന റിപ്പോർട്ടുകൾ. ഇതിനുവേണ്ടിയാണ് അവർ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സർപ്രൈസ് നമുക്ക് വേണ്ടി മോഹൻലാലും ആശീർവാദും മമ്മൂട്ടി കമ്പനിയും ഒക്കെ നമുക്ക് മുന്നിലേക്ക് ഒരു ഗംഭീര സർപ്രൈസ് കൊണ്ടെത്തിച്ചിരുന്നു. ഇരുവരും ഒന്നിക്കാൻ പോകുന്ന സിനിമയെക്കുറിച്ച്. ആ പ്രോജക്റ്റ് കൺഫേം ആണ് ഷൂട്ടിങ്ങിന് വേണ്ടി എന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ട്. ഷൂട്ടിംഗ് കൺഫർമേഷൻ ആക്കിയിട്ടുണ്ട് ഈ പ്രോജക്റ്റിന്റേതായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലായിരിക്കും ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുക. റിലീസും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ പ്രതീക്ഷിക്കാം. വലിയൊരു റൂമറായിരുന്നു ആദ്യം സോഷ്യൽ മീഡിയയിൽ പരന്നത്. പിന്നീട് സോഷ്യൽ മീഡിയയിൽ ആന്റണി പെരുമ്പാവൂർ ഇങ്ങനൊരു കാര്യം പറഞ്ഞു വന്നപ്പോൾ പല സിനിമകളുമായി കൊളാബറേറ്റ് ചെയ്ത് മോഹൻലാലും മമ്മൂട്ടിയും ഒന്നിക്കാൻ പോകുന്നു എന്ന വിവരങ്ങൾ വന്നിരുന്നു. അതൊക്കെ വലിയ സർപ്രൈസായി ചിലപ്പോൾ നമുക്ക് മുന്നിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. എന്നാലും മോഹൻലാലും മമ്മൂട്ടിയും ഒന്നിക്കുന്ന ഒരു സിനിമ, അത് ഗംഭീരമായ ഒരു സിനിമ, അവർ രണ്ടുപേരും ഓക്കെ പറഞ്ഞ സിനിമ നമുക്ക് മുന്നിലേക്ക് എത്താൻ പോവുകയാണ്. ചിത്രത്തിന്റെ സ്റ്റോറി റെഡിയായെന്നും ഫിലിം ഓക്കെ ആണെന്നും പറയുമ്പോൾ ഈ ചിത്രത്തിന്റെ സ്ക്രിപ്റ്റിംഗ് പുരോഗമിക്കുകയാണ്. അതാണ് അണിയറയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ചിത്രത്തിന്റെ സംവിധായകൻ ആരാണെന്നുള്ളത് വലിയൊരു സർപ്രൈസായി അവർ നിലനിർത്തുന്നു. ഇതുവരെ ആ സംവിധായകന്റെ പേര് പുറത്തുവിട്ടിട്ട് പോലുമില്ല. അതൊരു സർപ്രൈസ് തന്നെ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ആന്റണി പെരുമ്പാവൂരാണ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ഇങ്ങനെയൊരു സർപ്രൈസ് നമുക്ക് മുന്നിലേക്ക് എത്തിച്ചത്. അതുമുതൽ ഗംഭീര കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകരെ വിസ്മയിപ്പിച്ചുകൊണ്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രോജക്റ്റ് എന്തായാലും കൺഫേം ആയെന്ന് ഉറപ്പിക്കുകയാണ് പുതിയ ലേറ്റസ്റ്റ് റിപ്പോർട്ടുകളും.